മലപ്പുറം വട്ടക്കുളത്ത് തനിച്ച് താമസിക്കുന്ന വയോധികയെ തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. കാന്തളൂർ സ്വദേശി ദേവകിയമ്മയാണ് മരിച്ചത്. യൂനസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനസ, മരണത്തിൽ ദുരൂഹതയുണ്ടോ?
ദിവ്യ, ഇന്ന് ഉച്ചക്ക് മൂന്ന് മണിയോടെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. ഈ മലപ്പുറം വട്ടക്കുളത്താണ് ഈ കാന്തല്ലൂർ സ്വദേശിയായ ദേവകിയമ്മ, എഴുപത്തി വയസ്സുള്ള ദേവകിയമ്മയാണ് മരിച്ചത്. ഈ അടുക്കളയിൽ തീ പൊള്ളലേറ്റ് കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹം നാട്ടുകാരാണ് കണ്ടത്. പിന്നീട് ഈ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ചങ്ങരംകുളം പോലീസ് എത്തി ഇപ്പോൾ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാ പൂർത്തിയാക്കുകയാണ് ഇപ്പോൾ നിലവിൽ. നിലവിൽ അസ്വാഭാവികമായ ഒന്നുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ, മരണവുമായി ബന്ധപ്പെട്ട അസ്വാഭാവികത മറ്റുള്ള കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിലൂടെ വ്യക്തമാകും. ഏതായാലും ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിലേക്ക് കൊണ്ടുപോകും. ദിവ്യ.
ശരി യൂനസ്.